കേരളത്തിൽ All India Institute of Medical Science സ്ഥാപിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. കേരളം മാതൃകാ സംസ്ഥാനമാണെന്നും അതിനാൽ എയിംസ് അനുവദിക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനം എന്താണെന്നുമായിരുന്നു ബ്രിട്ടാസിന്റെ ചോദ്യം. എയിംസ് സ്ഥാപിക്കുന്നതിന് കോഴിക്കോട് സ്ഥലം കണ്ടെത്തി സംസ്ഥാനം കേന്ദ്രത്തിന് പദ്ധതി സമർപ്പിച്ചിട്ടുണ്ടെന്നും ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് എയിംസ് കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നത് പരിഗണനയിലാണെന്നും കേരളം അതിലൊരു സംസ്ഥാനമാണെന്നും ജെ പി നദ്ദ രാജ്യസഭയിൽ അറിയിച്ചത്. കേരളത്തിന് എയിംസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്ത് നിന്നുള്ള എം പിമാർ കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ബഹളം വെച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് നൽകാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം തയ്യാറായിരുന്നില്ല. അതേസമയം എയിംസ് ആവശ്യപ്പെട്ട് പാർലമെന്റ് കവാടത്തിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ പ്രതിഷേധം നടത്തിയിരുന്നു. കേരളത്തിൽ നിന്നുള്ള ലോക്സഭ, രാജ്യസഭ എം പിമാരാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കേരളത്തിൽ എയിംസ് സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. എന്നാൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ബജറ്റിൽ എയിംസിനെ കുറിച്ച് യാതൊരു പരാമർശവും ഉണ്ടായിരുന്നില്ല. അതേസമയം കേരളത്തെ അവഗണിച്ചെന്ന ആരോപണം സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എയിംസ് വരും, വന്നിരിക്കും, പക്ഷേ കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരണം എന്നായിരുന്നു മറുപടി നൽകിയത്. കോഴിക്കോട് കിനാലൂരിൽ നൂറ്റി അൻപത് ഏക്കർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാട്ടിയ മാധ്യമപ്രവർത്തകരോട് അത് മതിയോ എന്ന മറുചോദ്യമാണ് മന്ത്രി ഉന്നയിച്ചത്. നേരത്തെ ബജറ്റുമായി ബന്ധപ്പെട്ട് അഭിപ്രായം ചോദിച്ചെങ്കിലും പ്രതികരിക്കാൻ മന്ത്രി സുരേഷ് ഗോപി തയ്യാറായിരുന്നില്ല. ബജറ്റിന് മുമ്പ് എയിംസ് വരുമോ എന്ന ചോദ്യത്തിന് ബജറ്റ് വരട്ടെ, ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നായിരുന്നു സുരേഷ് ഗോപി മറുപടി പറഞ്ഞത്. എന്നാൽ ബജറ്റിൽ എയിംസ് തഴയപ്പെട്ടതോടെ പ്രതിരോധത്തിലായ മന്ത്രി മലക്കം മറിയുകയായിരുന്നു. എയിംസ് കോഴിക്കോട്ട് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ ശേഷം കോഴിക്കോട്ടേക്കെത്തിയ സുരേഷ് ഗോപിയുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട പരാമർശം വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. എയിംസ് കോഴിക്കോട് കിനാലൂരിൽ യാഥാർത്ഥ്യമാക്കുന്നതിന് ജനകീയ മുന്നേറ്റം വേണമെന്ന് കോഴിക്കോട് നാലാം തവണയും എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ട എം കെ രാഘവൻ അഭിപ്രായപ്പെട്ടിരുന്നു. തൊട്ടടുത്ത ദിവസം കോഴിക്കോട്ടേക്കെത്തിയ സുരേഷ് ഗോപി എയിംസിന് കിനാലൂരിനെ പിന്തള്ളുന്ന രീതിയിൽ നടത്തിയ പരാമർശമാണ് ജില്ലയ്ക്ക് എയിംസ് നഷ്ടപ്പെടുമോ എന്ന ആശങ്കയ്ക്കിടയാക്കിയത്. കേരളത്തിൽ എയിംസ് അനുവദിക്കുമെന്നത് വർഷങ്ങളായുള്ള കേന്ദ്ര സർക്കാരിന്റെ വാഗ്ദാനമാണ്. തിരുവനന്തപുരം, കാട്ടാക്കട, എറണാകുളത്തെ നാലിടങ്ങളിലുമാണ് കേരളം മുന്നോട്ട് വെച്ചത്. എന്നാൽ കേരളത്തിന്റെ ശുപാർശകളൊന്നും കേന്ദ്രം അംഗീകരിച്ചിട്ടില്ലെന്നായിരുന്നു കഴിഞ്ഞ ഡിസംബറിൽ കേന്ദ്ര സഹമന്ത്രി പർവീൻ പവാർ പാർലമെന്റിൽ അറിയിച്ചത്. കിനാലൂരിൽ നൂറ്റി അൻപത് ഏക്കർ സ്ഥലമാണ് എയിംസിനായി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തത്. സമീപത്തായി നാൽപ്പത് പോയിന്റ് ആറ് ഹെക്ടർ ഭൂമി കൂടി ഏറ്റെടുക്കാനുള്ള നടപടിയും പുരോഗമിക്കുകയാണ്.